ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും മുത്തു സ്റ്റാർസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും എന്ത് പറയുന്നു? എല്ലാവരും സുഖമായിരിക്കുന്നു കരുതുന്നു. ഇവിടെ എല്ലാവരും സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്നൊരു ചെറിയ വീഡിയോ കേട്ടോ ഇടാൻ പോണത്. അപ്പോൾ ഈ വീഡിയോ ഇടുന്നതിന് മുമ്പായിട്ട് ഞാൻ എൻ്റെ കയ്യിൽ നെയിൽ പോളിഷ് ഒന്ന് കാണിക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് പറയണേ. ഇത് കണ്ടോ, എങ്ങനെയുണ്ട്? ഇത് ഡിസൈൻ ചെയ്തതാണ്. അപ്പം ഇതിൻ്റെ ഈ രീതിയിലിടുന്നത് ഞാൻ ഇനി അടുത്ത പ്രാവശ്യം ഇടുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് റെഡും ഗ്രീനും പിന്നെ ഗോൾഡൻ കളറുമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് വെച്ച് ചെയ്തതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് വെറുതെ ഒന്ന് നിങ്ങളെ കാണിച്ചെന്നേ ഉള്ളൂ ഇപ്പം. അപ്പോൾ ഇതൊന്നുമല്ല നമ്മുടെ വിശേഷം എന്ന് പറയുന്നത്. നമ്മുടെ വിശേഷം എന്ന് പറയുന്നത് നമ്മുടെ ഞാൻ നാളെ ഒരു വീഡിയോ പറഞ്ഞ പോലെ ഹസ്ബൻഡ് നാട്ടിൽ പോയിട്ട് വന്നായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് കൊണ്ടുവന്ന ഒന്ന് രണ്ട് ഐറ്റം ഗേൾസിനൊക്കെ ഇഷ്ടപ്പെടുന്ന ഐറ്റംസ് ആണല്ലോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണോ എന്ന് എനിക്കറിയില്ല ഈ വീഡിയോ അങ്ങനത്തെ കാണുന്നത്, എങ്കിലും ഇഷ്ടമുള്ളവർക്ക് വേണ്ടി കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഹസ്ബൻഡ് കൊണ്ടുവന്നതാണ്. നാട്ടിൽ പോയി ഒരു വെച്ചുവാണിക്കട, അതായത് പെരുന്നാളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും ഒരു വെച്ചുവാണിക്കടയിൽ നമ്മൾ പോയിരിക്കും അല്ലേ? അവിടെ എല്ലായിടത്തും വെച്ചുവാണിക്കട കാണും. അപ്പം അങ്ങനെ മേടിച്ച ഒന്ന് രണ്ട് ഐറ്റം കേട്ടോ വൈഫിന് വേണ്ടി, അതായത് എനിക്ക് വേണ്ടി മേടിച്ചുകൊണ്ട് വന്ന ഒന്ന് രണ്ട് ഐറ്റം. അപ്പം ഞാൻ ഓർത്തു അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത് നമ്മൾ ഒന്നിച്ച് കണ്ട് ഒന്നിച്ച് യൂസ് ചെയ്യാം, ഞാൻ യൂസ് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. അപ്പം നിങ്ങളെയും കൂടി ഇതിനകത്തോട്ട് നമ്മുടെ നമ്മളൊരു കുടുംബമായതുകൊണ്ട് തന്നെ എൻ്റെ ഈ ഒരു വീഡിയോയിലോട്ട് നിങ്ങളെയും കൂടെ ഭാഗമാക്കുന്നത് എനിക്കൊരു സന്തോഷമാണ്. അപ്പോൾ നിങ്ങൾക്കും കാണുന്ന നിങ്ങൾക്കും ചിലപ്പോൾ ഒരു പക്ഷേ സന്തോഷമായിരിക്കുമല്ലോ. അപ്പം വെറൈറ്റി രീതിയിലുള്ളത് മോഡൽ കണ്ടപ്പം ഹസ്ബൻഡിന് ഇഷ്ടപ്പെട്ടു, മേടിച്ചുകൊണ്ട് വന്നതാണ്. അപ്പം ഞാനത് നോക്കാം, ഓപ്പൺ ചെയ്ത് നമുക്ക് നോക്കാം എങ്ങനെയുണ്ട് എന്നും നമുക്ക് ഇട്ട് കഴിയുമ്പോൾ എങ്ങനെയുണ്ടെന്നൊക്കെ ഒന്ന് നോക്കാം. അപ്പം ഇത് ഞാൻ ഓർത്തു, കണ്ടോ, അതായത് പെരുന്നാളിന് പോയി കഴിയുമ്പോൾ എന്തായാലും പെരുന്നാളിന് നിറയെ കുപ്പിവള അല്ലെങ്കിൽ അങ്ങനത്തെ വള, ഇത് ഈ വളകൾ വെച്ച് പണിക്കട എന്തെടുക്കണമെന്ന് ഹസ്ബൻഡിന് ശരിക്കും കൺഫ്യൂഷനായിരുന്നു. എന്നോട് ചോദിച്ചു, ഒരിക്കൽ ഫോൺ വിളിച്ചിട്ട് ചോദിച്ചു, നിനക്ക് എന്തെങ്കിലും വേണോ? ഞാൻ പറഞ്ഞു എന്തിനാ വേണ്ട, ഇവിടെ ഇഷ്ടം പോലെ അത്യാവശ്യം നമുക്കുണ്ടല്ലോ, എന്നാൽ മേടിക്കണം. പക്ഷെ ഇവിടെ വന്ന് പെട്ടി പൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നപ്പോഴാണ് ഞാൻ ശരിക്കും സർപ്രൈസ് ആയിപ്പോയി കേട്ടോ. ഇത് മേടിക്കുന്നൊന്നും ഞാൻ വിചാരിച്ചില്ല, അങ്ങനെ ചിന്തിച്ചുമില്ല. കാരണം വേണ്ടെന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് പിന്നെ പുള്ളി ആ ഭാഗത്തോട്ടേ നോക്കിയായിരുന്നു തന്നെ ഞാൻ വിചാരിച്ചു. പക്ഷേ എനിക്ക് മേടിച്ചുകൊണ്ട് വന്നാണ്. ഒരു വളയും ഉണ്ട്, മാലയുണ്ട്, മാല വിത്ത് കമ്മലുമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് എന്തായാലും ഒരുപാട് ഇഷ്ടപ്പെട്ടു ഇത് കണ്ടപ്പോൾ തന്നെ. ഇതിൻ്റെ പേൾസ് മെറ്റീരിയൽസ് ചെയ്തേക്കുന്ന രീതിയൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. വെറൈറ്റി ആയിട്ടുള്ളൊരു മോഡലാണ്. എങ്കിലും ഈ വള അതിൻ്റെ ഏറെ എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല കളർ കോമ്പിനേഷനായിട്ടുള്ളൊരു വളയും. അപ്പം നമുക്കിത് ഓപ്പൺ ആക്കിയിട്ടൊന്ന് നോക്കാം. അപ്പോൾ നിങ്ങളെയും കൂടെ ഞാൻ ഇത് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നല്ലൊരു എന്നാ പറയുന്നത്, ഈ രസമല്ലേ, ഒരു ഹാപ്പി വെച്ചുവാണിക്കടയിൽ നിന്നൊക്കെ സാധനം കിട്ടുമെന്ന് പറയുന്നത്. ഇപ്പം നമുക്ക് ഇത്ര നാളൊക്കെ നമ്മൾ അകലെ മാറി നിൽക്കുമ്പം ഓട്ടോയിൽ നമുക്കത് കിട്ടുമെന്ന് പറയുന്നത് വളരെ നല്ല ഒരു കാര്യമല്ലേ, വളരെ സന്തോഷമല്ലേ. നോക്കിയാൽ നിങ്ങൾ നോക്കിക്കേ, ഇഷ്ടപ്പെട്ടോന്ന് നോക്കിക്കേ. നല്ലതല്ലേ, നല്ല മുത്ത് പേ ഇത് റെഡും ഗ്രീനും പിന്നെ നടുക്ക് ഗോൾഡൻ മുത്ത് പോലെ വെച്ചിരിക്കുന്ന കമ്പി കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന കേട്ടോ. നല്ല കമ്പി, ഇത് പോകത്തില്ല അപ്പോൾ പെട്ടെന്നൊന്നും പൊട്ടിപ്പോകും അങ്ങനത്തെ ഒന്നുമല്ല, കമ്പി കൊണ്ടുണ്ടാക്കിയ നല്ലൊരു അടിപൊളിയാണ് കേട്ടോ.
എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ ഇത്. അപ്പോൾ പിന്നെ നമുക്കിത് നമ്മുടെ ചെയിനും കമ്മലൂടെ നോക്കാം. നിങ്ങൾ ഓർക്കും ഇതൊക്കെ എന്തിനാ കാണിക്കുന്നതെന്ന് ഓർക്കും. പക്ഷേ ഇത് കാണാൻ ചിലപ്പം കുട്ടികളായിട്ടുള്ളവരൊക്കെ എൻ്റെ വീഡിയോ കാണുന്നുണ്ട്, അതുപോലെ നമ്മുടെ ലേഡീസൊക്കെ കാണുന്നവരാണല്ലോ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടും. അല്ലെങ്കിൽ ഒരു വെറൈറ്റി മോഡലൊക്കെ കാണാൻ നിങ്ങൾക്ക് ഇഷ്ടമല്ലേ? എനിക്കിഷ്ടമാട്ടോ ഇങ്ങനെയൊക്കെ. ഞാനിതൊക്കെ കാണുമ്പോൾ പല കടകളിൽ പോകുമ്പോൾ ഞാനിതൊക്കെ നോക്കി നിൽക്കുകയും നോക്കുകയും നമുക്കിഷ്ടപ്പെട്ട മേടിക്കില്ലെങ്കിൽ ആണെങ്കിലും ഞാനിത് നോക്കുന്ന അങ്ങനെ നോക്കി നടക്കുന്ന ഒരാളാണ് കേട്ടോ. ഇങ്ങനെയുള്ളതൊക്കെ എനിക്കിഷ്ടമാണ്, ഭയങ്കര ഇഷ്ടം. അപ്പം ഇത് ഇത് സെറ്റിങ്സൊക്കെ നല്ല ഇതായിട്ട് വെച്ചേക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ഓപ്പൺ ചെയ്തില്ലെങ്കിൽ എടുക്കാൻ പാടാന്ന് തോന്നുന്നു. അപ്പം ഞാൻ നോക്കട്ടെ, ഒന്ന് ഓപ്പൺ ചെയ്യാം. അപ്പോൾ നമ്മുടെ ഇയറിങ്സ് വന്നിരിക്കുന്നത് ഇതുകൊണ്ടോ ജസ്റ്റ് ഒരു ഇതിൽ നമ്മുടെ ഈ മാലയുടെ സെയിം മുത്തുകൊണ്ട് അവർ ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ലതല്ലേ, ഏറ്റവും ക്യൂട്ടായിരിക്കുന്നത് എനിക്ക് തോന്നുന്നു കേട്ടോ. പിന്നെ മാല ഒരുപാട് ഇറക്കമില്ല, ആ ഇറക്കം നോക്കുമ്പോൾ ചെയിൻ ബാലൻസ് കിടപ്പുണ്ട് കേട്ടോ. നമുക്ക് നീട്ടത്തിൽ ഇറക്കിയിടാവുന്ന രീതിയിൽ ഞാൻ നോക്കട്ടെ. അപ്പോൾ എനിക്കൊരുപാട് ഇഷ്ടമായി, ഒരുപാട് ഹാപ്പിയായി ഞാൻ ഈ മാലയും ഒക്കെ കിട്ടിയപ്പം. എങ്ങനെയുണ്ടെന്ന് ഓ അത് അത്യാവശ്യം ഉണ്ട്, അത്യാവശ്യം എന്ന് പറയാൻ പറ്റത്തില്ല കേട്ടോ. ഞാൻ കാണിക്കാം. ആ കുഴപ്പമില്ല, അത്യാവശ്യം തീ കഴുത്തിൽ ഇവിടം വരെ കിട കിട്ടുന്നുണ്ട് കേട്ടോ. നോക്കിക്കേ, എനിക്ക് ഒരുപാട് ഇഷ്ടമായത്. നല്ലൊരു മാല, നല്ല വള, പിന്നെ കമ്മൽ, അടിപൊളി സൂപ്പറായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വളരെ ഹാപ്പിയാണ്. അപ്പം നിങ്ങളും ഈ വീഡിയോ കണ്ട് നിങ്ങളും ഹാപ്പിയായി കാണുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഇവിടെ ഈ വീഡിയോ ഇവിടെ ഞാൻ സൈൻ ഓഫ് ചെയ്യുകയാണ്. അപ്പോൾ ഇനിയും വെറൈറ്റി വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും bye bye. Thank you for watching.